ഹരേ കൃഷ്ണ. സർവശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. എല്ലാ ഗോപി ഗോപന്മാർക്കും സാദര പ്രണാമം. കഴിഞ്ഞ വീഡിയോയിലെ ഭഗവാനെ മാല ചാർത്താന്ന് പറഞ്ഞിരുന്നു. ഭഗവാന് നല്ല മാലകൾ ഉണ്ടാക്കി ഭഗവാന്റെ രാധാറാണിയുടെയൊക്കെ നാമങ്ങൾ എഴുതിയിട്ട് ഭഗവാന് ചാർത്തുന്നത് വളരെ ഫലപ്രദമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലർക്ക് അവിടെ പോവാൻ സാധിക്കില്ല, ഞങ്ങൾക്ക് അത് വീട്ടിലിരുന്ന് എഴുതിയിട്ട് വീട്ടിൽ നമ്മുടെ കണ്ണിന് ചാർത്താൻ പറ്റുമോ എന്നൊക്കെയാണ് ചോദ്യം. തീർച്ചയായിട്ടും നമുക്ക് ഗുരുവായൂർ പോവാൻ സാധിക്കാത്തവർക്ക് നമ്മുടെ ആ ഭഗവാന്റെ നാമങ്ങളെല്ലാം തന്നെ എഴുതിയിട്ട് അങ്ങനെ നല്ല മാല ചാർത്താം ഭഗവാനെ. നമ്മുടെ ഭഗവാനെ നമ്മുടെ വീട്ടിലുണ്ടല്ലോ ഭഗവാനൊക്കെ, ആ ഉണ്ണിക്കണ്ണനെ നമുക്ക് ഏത് നാമങ്ങൾ എഴുതാം. രാധാറാണിയുടെ എത്രയോ നാമങ്ങളുണ്ട്. ജയ് രാധേ രാധേനോ, ശ്രീ രാധേ രാധേനോ, രാധേ രാധേ ശ്രീ രാധേനോ, അങ്ങനെ അല്ലെങ്കിൽ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ രാമ, അങ്ങനെ ഏത് നാമങ്ങൾ വേണമെങ്കിലും നമുക്ക് എഴുതിയിട്ട് ആ ഒരു നറുക്ക് പോലെ അതിലെഴുതി മാല തീർത്തിട്ട് ഗുരുവായൂർ പോവാൻ സാധിക്കാത്തവർക്ക് നമ്മുടെ വീട്ടിലെ ഉണ്ണിക്കണ്ണനെ ചാർത്താം. നമ്മുടെ പ്രാർത്ഥനകളെല്ലാം തന്നെ നടക്കും. നന്നായിട്ട് ഭഗവാനെ ധ്യാനിച്ചിട്ട് ആ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് രാധാറാണിയെയും വിചാരിച്ചിട്ട് നമ്മൾ വീട്ടിലിരുന്നിട്ട് ആ നാമങ്ങളെല്ലാം എഴുതി മാല തീർക്കാം. എന്നിട്ട് നമ്മുടെ വീട്ടിൽ ഉണ്ണിക്കണ്ണനും ചാർത്താം. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ അടുത്ത് പോകുന്ന ക്ഷേത്രങ്ങളിലൊക്കെ സമർപ്പിക്കാം. എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ വീട്ടിലാവുമ്പോൾ നമ്മൾ ആ ഭഗവാനെ നമുക്ക് ചാർത്തി കൊടുക്കാം. എന്നിട്ടോ അതെന്ത് ചെയ്യണമെന്നും ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് എടുത്ത് കളയുമ്പോൾ നമ്മൾ ചവിട്ടുന്ന സ്ഥലത്തേക്കൊന്നും അങ്ങോട്ട് എടുത്തെറിയരുത്. നമ്മളത് എടുത്തിട്ട് എത്ര വേണമെങ്കിലും സമയത്ത് ഭഗവാൻ അവിടെ ചാർത്താം, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് എടുത്തിട്ട് നമ്മൾ ശുദ്ധമായ വെള്ളത്തിൽ ഇട്ട് വെക്കണം. ആ മാല നമ്മളെടുത്ത് ഒഴിവാക്കുന്ന സമയത്ത് അത് ശുദ്ധമായ വെള്ളത്തിൽ ഇട്ട് വച്ചതിന് ശേഷം അത് നല്ല അങ്ങോട്ട് അതിൽ ആ പേപ്പറെല്ലാം തന്നെ ആ വെള്ളത്തിൽ ലയിക്കണ രീതിയിൽ അങ്ങനെ ആയിട്ട് അതെടുത്തിട്ട് നമ്മുടെ വീടുകളിൽ ഉള്ള തുളസി ചെടിയിലെ ആ തുളസിയുടെ ചുറ്റും കുറച്ച് മണ്ണൊക്കെ മാറ്റിയിട്ട് അതിലിങ്ങനെ ചുറ്റും ഒഴിച്ചു കൊടുത്തിട്ട് അത് മണ്ണിട്ട് വീണ്ടും അതും ഇങ്ങനെ ആ മണ്ണിട്ടിട്ട് മൂടി വയ്ക്കുക. അപ്പോൾ ആ എല്ലാ നാമങ്ങളും അവിടെ തുളസിച്ചെടിയിൽ അലിഞ്ഞു ചേർന്നോളും. നമ്മുടെ കാര്യങ്ങളെല്ലാം സാധിക്കും. ആ ചവിട്ടുന്ന സ്ഥലത്തൊന്നും അതിങ്ങോട്ട് കളയാൻ പാടില്ല. ഭഗവാന്റെ നാമങ്ങൾ എഴുതിയതല്ലേ, ആ രാധാറാണിയുടെ നാമങ്ങൾ എഴുതിയതല്ലേ. അപ്പം നമ്മുടെ വീട്ടിൽ കണ്ണന് ചാർത്തുന്ന മാല അങ്ങനെ ചെയ്യാം. അതേപോലെ നാമങ്ങൾ ജപിക്കാറുണ്ടെന്ന് പറയുന്നു. ജപമാലയിൽ നാമങ്ങൾ എങ്ങനെ ജപിക്കുന്നോന്നോ, എല്ലാവരും ജപമാലയിലാണോ നാമങ്ങൾ ജപിക്കാറുണ്ടോ? ജപമാലയിൽ നാമം ജപിക്കുന്നത് അത്യുത്തമമാണ് കേട്ടോ. നമ്മുടെ ഏകാഗ്രത കിട്ടുന്നതിനും മനസ്സ് ശാന്തമാകുന്നതിനും അധികം BP അങ്ങനത്തെ അസുഖങ്ങളെല്ലാം ഉള്ളവർക്ക്, ഈ പ്രഷറൊക്കെ പെട്ടെന്ന് കൂടുന്നവർക്ക് അതൊക്കെ ഇല്ലാണ്ടാവാൻ നമ്മൾ ജപമാലയിൽ ഭഗവാനിങ്ങനെ നാമം ജപിക്കുന്നത് അത്യുത്തമമാണ്. അസുഖങ്ങൾക്കെല്ലാം തന്നെ മാനസിക സമ്മർദ്ദങ്ങൾക്കൊക്കെ നല്ല മാറ്റം ഉണ്ടാവും. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലുണ്ടല്ലോ. ആ ഹൃദയത്തിലുള്ള ഭഗവാൻ അങ്ങനെ തെളിഞ്ഞു വരും നാമജപത്തിലൂടെ. വീട്ടിലുള്ളവരെല്ലാവരും ഇരുന്ന് നാമം ജപിക്കുന്നതും ഒക്കെ വളരെ പ്രധാനമാണ്. നമ്മൾ ആ നാമങ്ങൾ ജപിക്കുന്നതിനനുസരിച്ച് നമ്മുടെ മനസ്സൊക്കെ ഇങ്ങനെ ശുദ്ധമായിട്ട് വരും. ആ നാമജപം വളരെ പ്രധാനമാണ്. ജപമാലയിൽ നമുക്കൊരു ഗുരു ഉണ്ടാവും. ആ ഗുരുവിന്റെ കയ്യിൽ നിന്ന് നമ്മൾ സ്വീകരിച്ചിട്ട് നാമം ചൊല്ലുന്നത് വളരെ പ്രധാനമാണ്. എപ്പോഴും ഗുരുവിനെ പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ നാമങ്ങൾ ജപിക്കാൻ. ആ ജപമാലയിലെ ആ ചൂണ്ടുവിരലൊന്നും ചേർക്കാണ്ടിങ്ങനെ നാമങ്ങൾ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, അങ്ങനെ നാമം ജപിക്കുക. ആ നാമജപം നമ്മുടെ ജീവിതത്തിൽ എത്രയോ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അതേപോലെ നമുക്ക് ഭയങ്കര ദോഷങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് നരസിംഹദേവനെ പ്രാർത്ഥിക്കാം. ആ നരസിംഹദേവന്റെ മന്ത്രങ്ങൾ ജപിക്കാം. നരസിംഹ ക്ഷേത്രത്തിൽ പോയിട്ട് പാനകം വളരെ പ്രധാനപ്പെട്ടൊരു വഴിപാടാണ്. ആ നരസിംഹ ക്ഷേത്രത്തിൽ പോയിട്ട് നമുക്ക് പാനകം ചെയ്യിപ്പിക്കാം.
ആ നരസിംഹദേവനോടെല്ലാം പ്രാർത്ഥിക്കുന്ന കണ്ടാൽ പേടിയാവെങ്കിലും നമ്മുടെ പ്രാർത്ഥനകൾ പെട്ടെന്ന് സാധിപ്പിച്ചു തരും. ആ ഭഗവാന്റെ പുഞ്ചിരിക്കുന്ന മുഖം, ആ പ്രഹ്ലാദനെയൊക്കെ എടുത്ത് മടിയിൽ വെച്ചിരിക്കുന്ന ആ ഭഗവാന്റെ രൂപം, അതാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ സാധിക്കും. ഇങ്ങനെ ശത്രുദോഷമായിട്ടോ അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഇത് പ്രാർത്ഥിക്കുന്നത് വളരെ മാറ്റങ്ങൾ നമുക്ക് തരും. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോന്മുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യുർ മൃത്യുർ നമാമ്യഹം. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോന്മുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യുർ മൃത്യുർ നമാമ്യഹം. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോന്മുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യുർ മൃത്യുർ നമാമ്യഹം. ഈ നാമങ്ങൾ നമ്മൾ സന്ധ്യയ്ക്കൊക്കെ ജപിക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള നാമമാണ്. നമ്മുടെ വീടുകളിലുള്ള ആ നെഗറ്റീവ് എനർജി എല്ലാം തന്നെ മാറും. അതിന് നമ്മൾ ഈ നാമങ്ങൾ ജപിക്കാം. ഭഗവാന്റെ നാമങ്ങൾ ഏത് ജപിച്ചാലും ഭഗവാൻ നമ്മിൽ പ്രസാദിക്കും. ഭഗവാന്റെ നാമങ്ങൾ നമുക്ക് എഴുതാം, എന്നിട്ട് ഭഗവാനെ ചാർത്തി കൊടുക്കാം. നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും. ഓരോ കാര്യങ്ങൾ നമുക്ക് സാധിക്കണമെങ്കിലൊക്കെ ഭഗവാന്റെ നാമങ്ങളൊക്കെ എഴുതാം. അധികം നാമജപങ്ങൾ എന്തായാലും നാമജപം വളരെ പ്രധാനമാണ്. ആ നാമജപത്തിലൂടെ നമുക്ക് ഭഗവാന്റെ ആ ഭക്തി പ്രേമത്തെ എന്തായാലും നമുക്ക് ലഭിക്കും, ഉറപ്പാണ്. ആ ഭഗവാന്റെ ആ ഭക്തി പ്രേമം ലഭിക്കാൻ എല്ലാ ഭക്തന്മാർക്കും സാധിക്കട്ടെ. രാധാറാണിയുടെയും കണ്ണന്റെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനി ഭഗവാനെ കാണാൻ പോകുന്ന സമയത്ത് ഗുരുവായൂരൊക്കെ വരി നിൽക്കുമ്പോഴോ എല്ലായ്പ്പോഴും നമ്മൾ ഇന്ന സമയത്തേ ഭഗവാന്റെ നാമം ജപിക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. നമ്മൾക്ക് സദാസമയം ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുക. നമ്മൾ അടുക്കള ജോലി ചെയ്യുമ്പോഴോ നമ്മൾ ഏത് ജോലി ചെയ്യുന്ന സമയത്തും ഹരേ കൃഷ്ണ ആ മഹാമന്ത്രം ജപിക്കാം. അതിന് എനിക്ക് ശുദ്ധിയില്ലാത്ത സമയത്ത് അത് ജപിക്കാൻ പറ്റുമോ, അങ്ങനത്തെയൊക്കെ സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ട്. എന്നാൽ അശുദ്ധിയായിരിക്കുന്ന സമയത്ത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ആ നാമം ജപിക്കാം. ചിലർ പറയും മരിച്ച പുലയുണ്ട്, നമുക്ക് അന്നേരം ചെല്ലാൻ പറ്റുമെന്ന്. എന്നാൽ ആ സമയത്തൊക്കെ നമ്മൾ നാമം ജപിക്കുന്നത് അവർക്കും കൂടെ അത് വളരെ പ്രധാനമാണ്. ആ ആത്മാവിനെ നിത്യശാന്തി ലഭിക്കും. അതുപോലെ നമുക്ക് ഒരു സമയത്തും അത് ജപിക്കാൻ പാടില്ലാത്തൊരു സമയമില്ല. ആ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാൻ പാടില്ലാത്ത ഒരു സമയമില്ല. നമുക്ക് ഇരുന്നിട്ട് നമ്മൾ ഭഗവാനെ ചിന്തിച്ചിങ്ങനെ ജപമാലയെ ജപിക്കുന്ന സമയത്ത് നമുക്ക് ജോലിയൊന്നും ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ നമ്മൾ ആ നാമജപം കഴിഞ്ഞിട്ട് അത് ഭഗവാന്റെ നാമം കൊണ്ട് മനസ്സിൽ നിന്ന് മാറ്റണ്ട. നമ്മളെന്തെങ്കിലും ജോലിയിലൊക്കെ ഏർപ്പെടുന്ന സമയത്ത്, പുറത്തെന്തെങ്കിലും ജോലിക്ക് പോകുന്ന ആളാണെങ്കിൽ പോലും നമ്മൾ ഇങ്ങനെ ഭഗവാന്റെ നാമങ്ങൾ മനസ്സിലിങ്ങനെ ജപിച്ചുകൊണ്ട് പോവാം. അതേപോലെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയമാണെങ്കിലോ ഏത് സമയമാണെങ്കിലും നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാം. എപ്പോഴാണ് നമ്മുടെ ആ ജീവനെടുക്കാൻ, ആ ജീവൻ പോവാൻ ഉള്ള സമയം ആർക്കും പറയാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ സദാസമയം ഭഗവാന്റെ നാമങ്ങളിങ്ങനെ മനസ്സിൽ ഉണ്ടെങ്കിൽ ആ ഭഗവാന്റെ ഒരു നമ്മുടെ ആ ഭഗവാന്റെ ഒരു അനുഗ്രഹം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ നാമജപം വളരെ അത്യുത്തമമായ ഒരു കാര്യമാണ് ഭഗവാന്റെ ഭക്തിപ്രേമം നേടാൻ. അതുകൊണ്ട് എല്ലാവരും ജപിക്കണം. എല്ലാവരും ജപമാല ജപിക്കുന്നവരാണോ അല്ലെങ്കിൽ നാമം ജപിക്കുന്നവരാണോ എന്നറിയിക്കൂ. ആ ഭഗവാന്റെ നാമങ്ങൾ നമ്മളൊരു കമൻ്റായിട്ട് പോലും എഴുതാൻ നമുക്ക് സാധിച്ചാൽ അത് വളരെ വളരെ ഭഗവാനെ ഇഷ്ടപ്പെടും. ഭഗവാന്റെ ഒരു കാര്യങ്ങൾ നമ്മൾ ഭഗവാന്റെ ഈ നാമങ്ങളോ ഭഗവാന്റെ കഥകളോ എന്ത് തന്നെ ആയാലും ഭഗവാനെക്കുറിച്ചുള്ള ഏതൊരു കാര്യമാണെങ്കിൽ പോലും നമ്മൾ ഒരു ഭക്തന് അത് പറഞ്ഞു കൊടുക്കുന്നത് എത്രത്തോളം പുണ്യമുള്ള കാര്യമാണെന്നറിയോ? അവർക്ക് ഭഗവാന്റെ ഒരു പ്രത്യേക അനുഗ്രഹം ഉണ്ടാവും. നമ്മൾ ഈ കഥ കേട്ടിട്ട് അത് വേറെ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ഭഗവാന്റെ നാമങ്ങൾക്ക് നമ്മൾ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഇങ്ങനെ ഒരു കമൻ്റായിട്ടെങ്കിലും നമുക്ക് എഴുതാൻ സാധിക്കേ. അങ്ങനെ നമ്മളാൽ വേറൊരു ഭക്തന് അത് കാണാൻ സാധിച്ചാൽ അത് അവരുടെ മനസ്സിലിങ്ങനെ എഴുതുന്ന സമയം ആ എഴുത്ത് വേറൊരാളത് വായിക്കും. എന്തായാലും അതെന്താണ് എഴുതിയതെന്ന് വായിക്കും. അങ്ങനെയെങ്കിലും അറിയാതെങ്കിലും ഭഗവാനൊന്ന് വിളിച്ചാൽ അത്രയും മഹത്തരമായിട്ടുള്ളൊരു കാര്യം വേറെ ഇല്ല. അതറിയാലോ, അജാമിളൻ ആ മരിക്കുന്ന സമയത്ത് നാരായണ എന്ന് വിളിച്ചതാ. നാരായണ എന്ന് പറഞ്ഞാൽ മകനെ വിളിച്ചതാ. അതേപോലെ നമ്മൾ എഴുതുന്ന ഒരു നാമം വേറൊരാൾ വായിക്കാനിടയായാൽ വളരെ നല്ലതാണ്. അതുകൊണ്ട് നമ്മളൊരു കൃഷ്ണഭക്തന്മാർക്ക് ഇത് കേൾപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അതേപോലെ നമ്മൾ ഒരിക്കലും നിന്ദിക്കുന്നവരോട് ഭഗവാനെ കുറിച്ചൊരു കാര്യങ്ങളും പറയണ്ട. നിന്ദിക്കുന്നവരോടല്ല, നല്ല ഭക്തന്മാർക്ക് വേണ്ടിയിട്ടാണ്. നിന്ദിക്കുന്ന എത്രയോ പേരുണ്ടാവും, അവരങ്ങനെ നടന്നോട്ടെ. നമ്മളവരെ ആ ഒരു ദിവസം അവരും നമ്മുടെ ആ ഭഗവാന്റെ പാതയ്ക്ക് വരും. ഭഗവാനെ അറിയുന്നവർക്ക് അത്രയൊരു മനസ്സുഖം കിട്ടിയ കാര്യം വേറെ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ എത്രമാത്രം നമ്മൾ ഭഗവാനെ ഇഷ്ടപ്പെടുന്നു. ആ ഭഗവാനോട് അടുക്കും തോറും നമ്മൾക്ക് ഒരു വിഷമവും ഉണ്ടാവില്ല. പരീക്ഷണങ്ങൾ അങ്ങനെ ഉണ്ടാവും പലതും. എന്നാൽ നമുക്കൊക്കെ അതിനോടൊരു നമ്മൾ തളരാതെ പിടിച്ചു നിൽക്കാൻ നമുക്ക് ആ ഭഗവാന്റെ രാധാറാണിയുടെ അനുഗ്രഹം ഉണ്ടാവും. ഈ ഭഗവാന്റെ കാര്യങ്ങൾ എത്ര കേട്ടാൽ നമുക്ക് മതിയാവില്ല. അതേപോലെ ഭഗവാന്റെ നാമങ്ങൾ എഴുതിയ ബുക്കുകളോ കഥകളോ എല്ലാം തന്നെ നമുക്ക് വായിക്കാം. സൗകര്യം കിട്ടുന്ന സമയത്തെല്ലാം നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, അതിനൊക്കെ സമയം കണ്ടെത്താം. നമുക്ക് ഈ വീഡിയോസൊന്നും കേൾക്കാനും കാണാനൊന്നും സാധിക്കില്ല എന്നൊന്നും പറയണ്ട. അതിനെനിക്ക് ജോലി തിരക്കുകൊണ്ട് കഴിയില്ല എന്നൊന്നും കരുതണ്ട. നമ്മളതവിടെ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് പുലർച്ചയ്ക്ക് തുടങ്ങും സ്ത്രീകൾ വീടുകളിൽ ജോലി ചെയ്യാൻ. ആ സമയത്ത് അവിടെ ഓണാക്കി വെക്കുക, അങ്ങനെ കേൾക്കുക, അങ്ങനെ ഭഗവാന്റെ നാമങ്ങൾ കേൾക്കുക, കൂടെ ചൊല്ലുക. അതൊക്കെ വളരെ നമ്മുടെ ജീവിതത്തിനും വീടുകൾക്കും ഒക്കെ വളരെ നല്ലതാണ്. ഇപ്പോൾ ഉള്ള ഒരു അസുഖമാണല്ലോ സോഡിയം കുറയൽ. ആ സോഡിയം കുറയുന്ന സമയത്ത് നമുക്ക് നല്ല പ്രായമായതിനു ശേഷമാണ് സോഡിയം കുറയുക. അങ്ങനെയല്ല, ഇപ്പോൾ ചെറുപ്പക്കാർക്ക് പോലും ആ സോഡിയത്തിന്റെ കുറവ് അനുഭവപ്പെട്ടിട്ട് നമ്മുടെ ചിന്തകളെല്ലാം തന്നെ നഷ്ടമാവാണ്. ഒരു ഓർമ്മയും ഉണ്ടാവണില്ല. ആരാണെന്നോ എന്താണെന്നോ ഞാൻ ആരായിരുന്നുവെന്നോ ഒന്നും തന്നെ അങ്ങോട്ട് ഓർമ്മയില്ലാത്തൊരു അസുഖം. അതൊക്കെ അങ്ങോട്ട് മാറട്ടെ. ഇനി ഒരിക്കലും നമുക്ക് നമ്മുടെ ആ ജീവിതത്തിൽ നമ്മൾക്കൊരു മറവി ഉണ്ടാവാതിരിക്കട്ടെ. ആ ഭഗവാന്റെ നാമത്തെ നമ്മുടെ ആ നാമം ഒരിക്കലും മറക്കാതിരിക്കട്ടെ. ഒരു സമയത്തും നമുക്ക് ആ സോഡിയം കുറവ് അനുഭവപ്പെടുന്ന പോലെ നമ്മുടെ ജീവിതത്തെ മറന്നു പോവാതിരിക്കട്ടെ. ഞാൻ ആരായിരുന്നു എന്ന് മറക്കാതിരിക്കട്ടെ. ആ ഭഗവാന്റെ ഒരു ഭക്തനാണ്, അല്ലെങ്കിൽ ഒരു ഭക്തയാണ് ഞാൻ, എനിക്കെപ്പോഴും നാമം ജപിക്കണം, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കണം എന്നൊക്കെ നമുക്കെപ്പോഴും ഓർമ്മ ഉണ്ടാവട്ടെ. ആ ഭഗവാന്റെ നാമങ്ങൾ ഒരിക്കലും നാവിൽ നിന്നും മായാതിരിക്കട്ടെ. എത്ര പ്രായമാണെങ്കിൽ പോലും നമ്മുടെ ബുദ്ധിക്ക് ഒരു തകരാറുമില്ലാതെ ആ ഭഗവാന്റെ നാമജപത്താൽ നമുക്ക് അങ്ങോട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോവാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാ കൃഷ്ണാർപ്പണമസ്തു.